പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞങ്ങള് അൺഫെയർ ആയിട്ടുള്ള ഡിസിഷൻ ആണ് എടുക്കുന്നതെന്ന് അറിയാം. അൺഫെയർ ആണ്, അൺഫെയർ ആണ്. പിന്നെ എന്ത് പറയാനാണ് അങ്ങോട്ട്? നമ്മൾ അൺഫെയർ ആണെന്ന് പറയാൻ പറ്റുമോ? അവരിങ്ങോട്ട് പറയാമോ അൺഫെയർ ആണ് ഞങ്ങൾ ചെയ്യുന്നത്, പക്ഷെ ചെയ്തേ പറ്റുള്ളൂ എന്ന്.
ഉം, അതാണ് ഇത് ചെയ്യാനാ.
നിങ്ങളുടെ ഗ്യാങ്ങിന്റെ കേസ് ഒന്നും പറഞ്ഞില്ലേ അവര്?
ആർക്കറിയാം എപ്പ എങ്ങോട്ടാന്ന് ദൈവത്തിനറിയാം.
തൊണ്ടയിലെന്ത്? മര്യാദയ്ക്ക്
അല്ല, അത് ആ അത് പെട്ടെന്ന്
എ- എപ്പളാ പിടിച്ച് കിണ്ടണേ അറിയത്തില്ലല്ലോ.
അല്ല, അവര് പറഞ്ഞത് ഏകദേശം നമ്മുടെ അറിയിക്കാം അവര്.
അപ്പൊ പിന്നെ ശുഭം.
അപ്പൊ നിങ്ങളുടെ പ്ലാൻ എന്താണ് ഇപ്പം?
എന്ത് പ്ലാൻ? ഇവിടെ തന്നെ ഉണ്ട്.
ഓ,
പിന്നെ ഇപ്പൊ ഈ ഔ, സുഖാടാ, സുഖം സുഖം സുഖം. എവിടെ കൊറേ കണ്ടിട്ടൊക്കെ.
ഈ- ഈ- ഈ വഴിക്കൊന്നും കാണാറില്ലല്ലോ.
ഞാൻ ഇടയ്ക്കൊക്കെ വരാറുണ്ട്.
ഓ, ഓക്കെ ഓക്കെ.
ഓ.
ഇവരുടെ കോൺവെർസേഷൻ കേട്ടാ.
നമ്മള് നിങ്ങളെ കൊറേ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചു, പക്ഷേ വേറെ വഴിയില്ലാത്തോണ്ട് നമ്മളിങ്ങനെ അവിടെ കോണ്ടാക്ട് ചെയ്ത്.
ഓ, കാര്യമായി.
ആ, അങ്ങ് എത്തിയായിരുന്നല്ലേ?
എത്തിയടാ, എത്തി എത്തി.
അത് മതി, അത് മതി, എത്തിച്ച്, അതത്രേ ഉള്ളു. ഉം, മറ്റവൻ വന്നില്ലേ, അവൻ പുളിക്കണ്ടം? ആ, ഇവിടെ ഉണ്ടോ?
നീ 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 ഒരു പൊടിക്കടക്ക് നീ കണ്ണാപ്പി.
എടാ കണ്ണാപ്പി, നിന്റെ പ്രശ്നം വല്ലാത്ത പ്രശ്നമാണ് നിനക്ക്.
അ- അ- അറിയാവുന്ന വേമരട്ടാ.
ആ, അപ്പൊ
എടാ, ഇടയ്ക്ക് നീ കുമ്മായൊക്കെ കഴുകി കളഞ്ഞായിരുന്നല്ലോടാ കണ്ണാപ്പി, പിന്നെ മാരി തേച്ചാ?
അത് വീണ്ടും വിട്ട് വിട്ട് വീണ്ടും വിട്ട്.
ഇടയ്ക്ക് ഫുള്ള് സേതു ആണെന്ന് പറഞ്ഞ് മുണ്ടെടുത്തോണ്ടായിരുന്നു നടക്കണേ. ഗ്യാങ് ഹൗസിൽ ഗ്യാങ് മീറ്റിങ്ങിലൊക്കെ മുണ്ടെടുത്തോണ്ടാണ് വരണത്.
എന്ത് ചെയ്യാനാ പിള്ളേരുടെ കാര്യം.
ട്രെൻഡ് മേക്കർ ആണ് സേതു.
പക്ഷേ,
അതെ, അതെ,
സേതു, എനിക്ക് മറ്റേ മറ്റേ അതൊന്ന് കേട്ടോളാം, എനിക്ക് ഭയങ്കര ആഗ്രഹം. നമ്മളെ നമ്മളെ എന്നെ ഒന്ന് മറ്റേ ഡ്രസ് ഷോപ്പിൽ നിന്ന് പിടിച്ചോണ്ട് പോയപ്പോ ഒരു വിസിൽ അടിച്ചിട്ട് വന്നില്ലേ, to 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 to.
ഏതാ?
അതൊന്ന് അതൊന്ന് അടിക്കാം വിസിൽ.
എടാ, എടാ, ഇപ്പൊ
അതൊന്ന് അടിക്കാം, അതൊന്ന് അടിക്കാം. സേതു ഒന്ന് അടിച്ചിട്ടോ, സേതു ഒന്ന് അടിച്ചിട്ടോ.
എടാ, ഇപ്പൊ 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 എന്റെ ഊത്ത് ശരിയല്ല, മനസ്സിലായോ? ഇവ നീയാണ് നിന്റെ മോന്ത വെച്ചിട്ട് നീയാണ് ഊതാൻ മിടുകൻ. ഉം. നീ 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 ഒരു കാര്യം ചെയ്യ്, നീ അവിടെ നീ നീ- നീ നീ ഊതുന്നതിന്റെ അത്ര ആരും ഊതിയ വരുവാടാ കണ്ണാപ്പി. നീ അങ്ങോട്ട് ഇരുന്ന് രണ്ട് ഊത് ഊതിക്കേ.
സേതു ടു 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 ടു
എടാ, ഊതാ നീയാടാ മിടുക്കൻ. നിനക്കാണ് നിനക്കാണ് ഊതാനുള്ള ഒരു കഴിവ്. കണ്ട അവന്റെ മുഖത്തെ ആ മറ്റേ ഡിസൈൻ കണ്ടാലേ അറിയാം അവന് ഊതാൻ മിടുക്കനാണ് അവൻ.
സേതു.
ഓ, എന്തോ.
ആ, ഇതാരെ വിളിച്ചത്?
ആര്? എടാ.
ആ, ബില്ല് പോ, ബില്ല്. അത് സേതു നമുക്ക് അറിയാതെ ബില്ല്
ഉം, ആ. ആ, ഇത് ഇവിടെ കണ്ടു പരിചയമുണ്ടെന്ന്.
ഓ, കണ്ടുവരും വിളിയൊക്കെ കേട്ടോ അവന്റെ ബില്ല് മോന്റെ.
അതെ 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 ഉം.
ടു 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 ടു.
അപ്പൊ ആ, നമ്മള് അവസാനമായിട്ടൊന്ന് കണ്ട്.
അല്ല അപ്പൊ അല്ല അപ്പൊ എന്താ നിങ്ങളുടെ പ്ലാൻ എന്താ ഇപ്പൊ അടുത്ത?
അടുത്ത പ്ലാൻ ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. ആ, പയ്യെ തീരുമാനിക്കാന്ന് വിചാരിച്ച്. നമ്മൾ പെട്ടെന്ന് ചടന്നായിട്ട് കയറി ഒരിടത്ത് കയറിയിട്ട് പിന്നെ പിന്നെ മാറുന്ന സ്റ്റോക്കാണ്. അപ്പൊ നമുക്ക് വെൽ സെറ്റിൽഡ് ആയിട്ട് ഇനി കളിക്കാൻ പറ്റുന്ന ഒരിടത്ത് കളിച്ചിട്ടേ കാര്യമുള്ളൂ. ഇപ്പൊ തന്നെ അറിയാലോ, നമ്മൾ കുറച്ച് സെർവേഴ്സ് ഒക്കെ മാറിയതല്ലേ. ഇപ്പൊ നമ്മളിവിടെ വന്നിട്ട് നമ്മളിവിടെ അല്ലാതെ എങ്ങനെ തന്നെ കളിക്കാന്നുള്ള രീതിയിൽ തീരുമാനിച്ചപ്പോഴാണ് ഇങ്ങനെ ഒരു ഡിസിഷൻ വന്നത്.
നമുക്ക് അങ്ങനെ ഒരു
എനിക്ക് അല്ല എനിക്ക് എനിക്ക് സത്യത്തിൽ മനസ്സിലായില്ല. സാധാരണ മീൻസ് ഇവിടുത്തെ സിയോണിക്സുകളുടെ സൈഡിൽ നിന്ന് ഇങ്ങനത്തെ തീരുമാനങ്ങളൊന്നും ഉണ്ടാവാത്തതാണ്. എന്തുകൊണ്ടാണ് ഇപ്പം പെട്ടെന്ന് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്?
അത് മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഓരോ ഡിസിഷൻ എടുക്കുമ്പോഴേ ഓരോരുത്തര് ഇൻബോക്സിലൊക്കെ പോയിട്ട് അവരെ തെറി വിളിക്കുന്നതൊന്നും അവർക്ക് അങ്ങനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലെന്നുള്ള കാര്യം പറഞ്ഞായിരുന്നു.
എനിക്ക് ഒരു ഐഡിയ കിട്ടണില്ല സത്യത്തില്. ഉം.
അത് അത് കംപ്ലീറ്റ്ലി അക്സെപ്റ്റബിൾ ആണ്.
ഉം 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 ഉം.
പക്ഷേ ആ, ഒരു ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളത് ലൈവിൽ എടുത്തു പറഞ്ഞാൽ അടുത്ത ദിവസം കൊണ്ട് അത് കൂടും. മനസ്സിലായോ? അതായത് നമുക്കെതിരെ നിൽക്കുന്ന ആൾക്കാർ ഇത് ചെയ്തുകൊണ്ടിരിക്കും.
ഉം
ഇത് അ- അ- അതുകൊണ്ട് ലൈവിൽ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
ഉം ഉം അതെ അതെ.
അത് ലൈവിൽ പറഞ്ഞാൽ അടുത്ത on the very next day തൊട്ട് ഇന്റൻഷനലി ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും.
ഉം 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 ഉം.
അതുകൊണ്ട് നമ്മൾ അതും പറയാ അത് അത് ഇതിനൊരു സൊല്യൂഷൻ ഇല്ല ആ ഒരു- ആ ഒരു കാര്യത്തിൽ. ആ ഒരു കാര്യത്തിൽ എനിക്ക് കംപ്ലീറ്റ്ലി അവർ പറയണതിൽ ഞാൻ എഗ്രി ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ പറയണത് പോലെ വ്യൂവർഷിപ്പ് ബേസിസിൽ ആൾക്കാർക്ക് ആ, അപ്പുറത്ത് ഇരുന്ന് സ്ട്രീം ചെയ്യുന്ന ആൾക്കാർക്ക് ആ, ഇങ്ങോട്ട് നമ്മൾ കണ്ടന്റ്സ് ഇടുമ്പോഴും ഇതാക്കുമ്പോഴും ഇപ്പം ആ, സേതു തന്നെ ഹോണസ്റ്റ് ആയിട്ട് പറ, നമ്മൾ തമ്മിൽ ഒരുപാട് വട്ടം ഫൈറ്റ് എടുത്തിട്ടുള്ള കൂട്ടത്തിൽ ഉള്ള ആൾക്കാരാണ്. നമ്മൾ തമ്മിൽ സംസാരിച്ച് അതെ, സംസാരിച്ച് വാ തുറന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ചോണ്ടിരുന്നവരാ നമ്മള്.
പിന്നെ പൾ- പള്ളുവിളിയല്ലായിരുന്നാ? കൊള്ളാം.
ഏ ഞാൻ പറയണെന്ന് പറഞ്ഞാ അല്ല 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 സേതു, ഞാൻ ഒരു കാര്യം ചോദിക്കുന്നതെന്ന് പറഞ്ഞാൽ ടി വി ആയിട്ട് സിറ്റുവേഷൻ എടുക്കുമ്പോൾ മാത്രമാണോ ഈ തള്ളക്ക് വിളി ഉള്ളത്?
ഓ ഓ നമ്മളൊക്കെ ആ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് എടുക്കും, നമ്മളത് അവിടെ വിടും. ഉം. ഏയ് അല്ല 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 അല്ല, അതാരാ പറഞ്ഞ ഇവിടെ?
എല്ലായിടത്തും ഉണ്ട്. പക്ഷെ ആൾക്കാർ കൂടുതൽ കാണുന്നത് ഞങ്ങളുടെ പി ഒ വി ത്രൂ ആണെന്നല്ല ഉള്ളൂ.
എന്തോരം ഉണ്ടായിട്ടുള്ളു.
ഉം അതെ അതെ.
എ- എല്ലായിടത്തും ഉണ്ട്. പക്ഷെ നമുക്ക് നമ്മൾ സ്ട്രീം ചെയ്യുന്ന സമയത്ത് കുറച്ച് ആൾക്കാരൊക്കെ കാണുന്നത് കൊണ്ട് അവർക്ക് അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നും. അതിപ്പോ നിങ്ങളുടെ പ്ലേയേഴ്സിനും പലപ്പോഴും
ഹലോ.
ഉം.
തോന്നിയിട്ടുണ്ടാകും. നമ്മൾ ഒരുപാട് ഓപ്പോസിറ്റ് നിന്ന ആൾക്കാരാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ മുമ്പേ വെച്ച് തന്നെ ചോദിക്കുന്നത്.
ഓ മീൻസ് എനിക്ക് തന്നെ അറിയാം, എനിക്ക് തന്നെ ഒരുപാട് മീൻസ് നേരത്തെ ഇങ്ങനെ
ഹലോ.
പരിപാടി.
ഉണ്ടായിട്ടുള്ളതാണ്, മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് എനിക്ക് തന്നെ അറിയാം. പക്ഷെ അതൊക്കെ ഒരു റീസൺ ആണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല സത്യത്തില്.
ആ അത് അത് എനിക്ക് മനസ്സിലായില്ല. അത് അപ്പൊ നമ്മൾ കണ്ടന്റ്സ് ഇടുന്നതൊക്കെ അവരെ മറ്റേ ഡീപ്പായിട്ട് ഹേർട്ട് ചെയ്യും, ഡീപ്പായിട്ട് അഫക്റ്റ് ചെയ്യും. അതുകൊണ്ട് അവർക്കത് ഇത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞത്. അപ്പൊ അത് നമുക്കൊരു നമുക്ക് ആ ഒരു ഗ്യാങ് സിറ്റിയിൽ കളിക്കണ്ടെന്ന് പറയാൻ അതൊരു റീസൺ ആക്കണ എങ്ങനെ എങ്ങനെ റീസൺ ആക്കാൻ പറ്റുമെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്.
ഹലോ, കേക്കാവോ?
ഉം അതെ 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 അതെ. ഏതാണ് അത്?
പരിപാടി.
എന്തായാലും ഇനിയിപ്പോ ഉള്ള ഫ്യൂച്ചർ തീരുമാനങ്ങളൊന്നും ഇതിലെടുത്തിട്ടില്ല.
ഉം.
എന്തായാലും വരുന്നിടത്ത് വെച്ച് കാണാം. ഇനി ഏതെങ്കിലും ഒരു പ്രോപ്പർ സെർവർ നമ്മൾ സെറ്റ് ആകണം. വരണം കേട്ടാ.
ഉം ഉം ഉം. ഓ എന്താണല്ലേ
ഇടയ്ക്കങ്ങോട്ട് ഇടയ്ക്കങ്ങോട്ട് ഇറങ്ങാം.
ഓ, വല്ലിടത്തും ഇറങ്ങാം.
എന്താണേലും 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 വരും. ഉം.
ഏഹ്, അപ്പൊ അപ്പൊ എന്നാ പിന്നെ നമ്മള് അങ്ങോട്ട് ഇറങ്ങട്ടെ. ഓ, അപ്പൊ അപ്പൊ കണ്ടതിൽ സന്തോഷം ചെയ്തു.
ഓ അപ്പം കാണാം.
എല്ലാവരുടെ മാസിലെ എല്ലാവരുടെ ബൈ ബൈ.
ഓ ഓ
നമുക്ക്
ബൈ.
ഓ, okay okay okay
എവിടെ
അപ്പം ജോപ്പാ സ്കെച്ച് എല്ലായിടത്തും ബൈ ബൈ.
okay, bye bye. ഓ, പറടാ.
ഓ
ആ പോയിട്ട് വരാം, പോയിട്ട് വരാം കേട്ടാ.
ആടാ ആടാ, ഓക്കെടാ ഓക്കെടാ.
Okay okay okay, set set.
okay okay okay,
ഓ
Sethu, അപ്പൊ പോയിട്ട് വരാം.
കാണാം കാണാം കാണാം. ഓ ഓക്കെടാ, കാണാം.
ആടാ ആടാ.
നമ്മളൊക്കെ വീട്ടിൽ കാണാറുള്ളവരാ, അങ്ങനെ ബൈ പറയാറില്ല.
അതേ.
പിന്നല്ല, അത്രേ ഉള്ളൂ.
അ- അതൊക്കെ അത്രേ ഉള്ളൂ. പോയിട്ട് വരാം അണ്ണാ.
ഒരു
ഓ ശരി ശരി ശരി.
ഇല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല, കുഴപ്പമില്ല.
മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അണ്ണാ എം ഒ ബി വന്നിട്ടുണ്ട്, എം ഒ ബി.
എ- എം എന്ത്?
ഇത് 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 ഇത്.
ഓ ഓ ഹ- ഹ- ഹലോ ബ്രോ, ഹലോ.
കേട്ടതില് വളരെ സങ്കടമുണ്ട്. സത്യം പറഞ്ഞാല് ഇങ്ങനൊന്നും പെട്ടെന്ന് എക്സ്പെക്ട് ചെയ്യാൻ പറ്റാത്തൊരു ഒരിതായിരുന്നു.
ആ, ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയല്ലേ, നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ആ, അത് ഏ, അവരുടെ ഡിസിഷൻ ഞങ്ങള് ഇത് ഇന്ന് ഇന്നിപ്പോ സോൾവ് ചെയ്താലും നാളെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടാകുമ്പോ വീണ്ടും ഞങ്ങളുടെ അടുത്ത് വന്ന് ഇങ്ങനെ തന്നെ പറയും. അപ്പൊ അന്ന് അത് അടുത്ത വട്ടം സോൾവ് ചെയ്യാൻ പാടാണ്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഇപ്പൊ ഒരു ഡിസിഷൻ ഇങ്ങനെ എടുത്തത്. നമ്മളായിട്ട് തന്നെ ഇറങ്ങണം, അതുകൊണ്ടാണ്.
ആ, പറഞ്ഞോ, പറഞ്ഞോ.
നമ്മുടെ ജി എസിൽ വന്നായിരുന്നു. ജി എസിൽ അണ്ണനില്ലാന്ന് പറഞ്ഞോണ്ട് ഇങ്ങോട്ടേക്ക് വരാം.
ഓ ഓ ബ്രോ, എന്തായാലും കാണാൻ വന്നതിൽ സന്തോഷം.
All the
oh, thank you, thank you.
Hello bro.
ഓ ഓ പറ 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 ബ്രോ.
അണ്ണാ നർക്കോസ്, നർക്കോസ്.
നർക്കോസ്.
കണ്ണാപ്പി.
അതറിഞ്ഞു, സങ്കടമുണ്ട്.
എടാ, ലാസ്റ്റില് നമ്മള് കുറച്ച്
സോറി സോറി. പ്രശ്നമായിരുന്നു.
നിങ്ങളായിട്ടാണ്. ഇല്ല, ഞാൻ ഒരു കാര്യം, വർക്കിച്ചൻ ഉണ്ടോ?
ആ, അതെ, ഞാനാണ് ഞാനാണ്.
ഓ ഓ ബ്രോ ബ്രോ ഞാൻ ഞാൻ ഒരു കാര്യം പറയാം. ഞാനിപ്പോഴും ഞാൻ ഇപ്പോഴും എടുത്ത് പറയാണ്. ഞാൻ ഞാൻ പിന്നെ ഞാ- നമ്മള് കണ്ടന്റ്സ് ആണെങ്കിലും അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്യണം. ഞാൻ ബ്രോയുടെ ലൈവ് ഒക്കെ കാണാ- കണ്ടിട്ടുണ്ടായിരുന്നു ആ സമയത്ത്. എന്റെ സെർച്ച് ഹിസ്റ്ററി എടുത്ത് നോക്കിയാൽ കാണാം എൻ ആർ സി വർക്കച്ചെന്ന്. ഞാൻ കാണാറുണ്ട് ബ്രോ. ഞാൻ ഔട്ട്സൈഡ് ആയിട്ട് അങ്ങനെ നമ്മള് ആ, ഈ പറയണത് പോലെ നിങ്ങൾ ഇങ്ങനെ ഓരോന്ന് പറയുമ്പോൾ നമുക്ക് പൊളിയുമ്പോ കണ്ടന്റ് വൈസ് തിരിച്ചു തരണം തോന്നിയിട്ടുണ്ട്. അല്ലാതെ
അല്ല ബ്രോ, അത് പറയാൻ റീസൺ പുറത്ത് വെച്ചൊരു വിളിയായിരുന്നു, അതുകൊണ്ടായിരുന്നു. സോറി.
ആ, ആ, ഇ- ഇ- ഇല്ല ഇല്ല, അത് കൊ- ആരുമായിട്ട് പുറത്ത് വെച്ച ആരുമായിട്ട് വിളിയേ?
അത് എന്റെ- അല്ല, ആ, വേറൊരു അധോലോകത്ത് വെച്ചൊരു ചെറിയ വിളിയൊക്കെ വന്നായിരുന്നു നിങ്ങളുടെ കൂട്ടത്തില്. അപ്പൊ അത് നമുക്ക് വേട്ടെ, നമ്മളെ ഒന്നും അറിയാതെ വന്നപ്പോഴത്തേക്ക് നമുക്കും എന്നെ വിളിച്ചപ്പോ എനിക്കും ബുദ്ധിമുട്ടായി. അതുകൊണ്ടാ പിന്നെ ഞാൻ
ഓ ആ, മനസ്സിലായി. ഇല്ല സീനില്ല സീനില്ല. ഞാൻ പറഞ്ഞ അത് അവ- നമ്മുടെ ടിവിയുടെ സൈഡിൽ നിന്ന് എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ സോറി. വെളിയിൽ അങ്ങനത്തെ ഞങ്ങൾ അത് ശരിക്കും പറഞ്ഞാൽ കണ്ടന്റ് വൈസ് റിപ്ലൈ തരണമെന്ന് ആഗ്രഹമുണ്ട് ബ്രോ. ഇപ്പൊ ഇവിടെ ഞങ്ങൾ ഇന്ന് സിയോണിക്സിനോട് പറഞ്ഞ് മനസ്സിലാക്കണമെന്നുള്ള കാര്യം അതാണ്. ഇപ്പൊ ഫോർ എക്സാമ്പിൾ നമ്മൾ ഹെൽഫയർ അടിച്ച്, ടെക്സാസ് അടിച്ച്, ഇവരൊക്കെ കണ്ടന്റ് ഇടുന്നതിൽ നമുക്കൊരു കുഴപ്പമില്ല. ഞങ്ങൾ കണ്ടന്റിൽ പോയി കമന്റ് ചെയ്യാറില്ല, കണ്ടന്റിൽ പോയി ചീത്ത വിളിക്കാറില്ല. പക്ഷെ തിരിച്ച് ഇത് നമുക്ക് കിട്ടാറുണ്ട്. നമ്മൾ കണ്ടന്റ്സ് ഇടുമ്പോൾ ഈ ഈ പ്ലേയേഴ്സ് വന്ന് കമന്റ് ഇടുക. അങ്ങനെ ഞാൻ ഞങ്ങൾ ആദ്യം അധികം ആരും പോയി അങ്ങനെ കമന്റ് ഇട്ട് മറ്റേ വൾഗറാക്കാൻ നിൽക്കത്തില്ല. നമ്മളാണേലും ഒരു ഒരു സിറ്റുവേഷൻ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഗ്രഡ്ജ് വരുന്നത് ഇന്റേണലി ആണ്. അതായത് നിങ്ങളെ അടിക്കണം, നിങ്ങളെ അടിച്ചിട്ട് തിരിച്ച് കണ്ടന്റ് ഇടണം, അല്ലെങ്കിൽ തിരിച്ച്, അതാണ് മെയിൻ ആയിട്ടുള്ള കാര്യം. ഫോർ എക്സാമ്പിൾ ഡി സി അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ നോക്കിയാൽ മതി ബ്രോ. ഇപ്പം നമ്മൾ നമുക്ക് അങ്ങനത്തെ ഒരു സംഭവത്തിലേക്ക് കൊണ്ടുവരാനാണ് നോക്കണം. പക്ഷേ വെളിയിൽ ആ ഒരു ഗ്രഡ്ജ് ഉണ്ടെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നുവാണെങ്കിൽ, എനിക്കിപ്പോൾ നിങ്ങളോട് ഇങ്ങനെ സംസാരിക്കണം സത്യം പറഞ്ഞാൽ നിങ്ങളെ ബോധി, കാരണം നിങ്ങളിവിടെ കളിക്കണേ, ഞങ്ങൾ വേറെ അടുത്ത് പോവാ, അപ്പം നിങ്ങളെ ബോധിപ്പിച്ചിട്ട് പോകേണ്ട കാര്യമില്ല. പക്ഷേ ഞാൻ സ്റ്റിൽ പറയാണ് ബ്രോ, വെളിയിൽ ഞങ്ങൾക്ക് ആർക്കും ഒരു പ്രശ്നമില്ല ഒരാളോടും. അത് ഇപ്പോഴും ഞാൻ പറയാം, ഞാൻ നിങ്ങളുടെ അടുത്താണേലും ആ, ഒരു
നമുക്കില്ല ബ്രോ, നമ്മള് ജസ്റ്റ് ആ ഒരു സിറ്റുവേഷൻ നമുക്ക് പുറത്ത് വാ- ഡ- ഇങ്ങനെ കുറെ സംസാരിച്ചായിരുന്നു പുറത്ത് വെച്ച്. അപ്പൊ ആ ഒരു സംസാരത്തിന് നമുക്ക് എല്ലാവർക്കും കുറെ പേർക്ക് ഹേർട്ട് ആയതുകൊണ്ടാണ് നമ്മൾ സംസാരിച്ചത്. ആ ഒരു ഇതുകൊണ്ട് പറഞ്ഞു പോയതാണ്. സോറി.
ഓ ഇല്ല ഇല്ല, സോറി ഒന്നും വേണ്ട, സോറി ഒന്നും വേണ്ട.
ഞങ്ങളുടെ
അയ്യോ, സോറി ഒന്നും വേണ്ട ബ്രോ, സോറി ഒന്നും പറയല്ലേ. അയ്യോ, അതൊന്നും തെറ്റാ.
മിണ്ടാതിരി, കണ്ടം പൊറി.
സോറി.
ഏ, ആ, അപ്പൊ ആ ഒരു ഇതിലാണ്. അപ്പൊ ആ, അങ്ങനെ എടുത്താ മതി. അപ്പൊ സംസാരിക്കാൻ വന്നാലും നിങ്ങൾ വരുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷയില്ല കേട്ടോ.
ബാബേ, എടാ, അങ്ങോട്ട്
സത്യം പറയാലോ, ഞാൻ വേറെ ആരും വന്നാലും നിങ്ങൾ വരുമെന്ന് പ്രതീക്ഷയില്ല കേട്ടോ. നിങ്ങൾ സംസാരിക്കാൻ വരുമെന്ന് പ്രതീക്ഷയില്ല. Anyway, thank you, thank you guys. See you soon.
Okay bro, okay.
Okay okay.
അപ്പം ആ, നിങ്ങ- നിങ്ങൾക്ക് ഇടയ്ക്ക് അങ്ങോട്ട് ഇറങ്ങാം കേട്ടാ. ഓക്കെ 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 ഓക്കെ.
ഇവര് വരുമെന്ന് ഞാൻ പ്രതീക്ഷയില്ല കേട്ടോ. ദേ, ഇതാരാ forty nine Nandakishore forty nine dollar super chat. All the best for new ventures, Eagle bro. Keep entertaining.
പെടലി അടിച്ചാ കടിക്കും ഞാൻ.
Nandakishore bro, thank you so much.
Hello മോളെ, ഞാൻ പോവാ. ഹലോ മോളെ.
നമ്പർ നമ്പർ തരൂ.
നമ്പർ തരുമോ? എന്റെ സിറ്റിയിലെ അവസാനത്തെ ദിവസം. നീ മന്ദബുദ്ധിയാണോ മോനെ?
അല്ലല്ല, അവൻ എല്ലാവരും മേടിച്ചു, അവൻ എല്ലാവരും മേടിച്ചു.
ഇല്ല, കാണുമ്പോ ഒരു
ഓ, ക- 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 ഓ, നീ കണ്ടൊക്കെ സൂഹിക്കുന്നേ സൂഹിക്കാം. കാരണം കൊണ്ട് നാല് നാല് മൂന്ന്.
ഡബിൾ ത്രീ ഡബിൾ ത്രീ അതൊക്കെ ഞാൻ ഷെയർ ചെയ്ത് തരാം.
അണ്ണൻ തരണം അണ്ണാ, അണ്ണന്റെ കൈ കൊണ്ട് തരണം അണ്ണാ.
ഓ, ദാ, ദാ, കിട്ടിയോ കിട്ടിയോ?
ഓ, അണ്ണന്റെ കൈ കൊണ്ട് നിനക്കൊന്ന് തരൂ ഇപ്പം എങ്ങനെയാണ്?
ഒരു സെൽഫി എടുത്തോട്ടെ?
ഓ, വാ, വാ,
ആ.
ബാല ബാല.